വരുന്ന വിവരങ്ങളനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് എത്താൻ പോകുന്ന സ്റ്റെവാൻ ജോവറ്റിക് എന്ന താരത്തിന്റെ സാധ്യതകൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കും. മുന്നേറ്റ നിരയിൽ നിന്ന് ഡയമന്റാക്കോസ് പോയതിനു ശേഷം ആ ഒരു ഭാഗത്തേക്കുള്ള താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് തപ്പൽ തുടങ്ങിയിട്ട് സമയം കുറേയായി. ഏതായാലും ഈ സീസൺ തുടങ്ങാനിരിക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് സ്റ്റെവാൻ ജോവറ്റിക് എന്തായാലും എത്തുമെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. താരമെത്തിയാൽ I S എല്ലിൽ വരുന്ന ഏറ്റവും മുന്നേറ്റ നിരയിൽ ഏറ്റവും ശക്തിയേറിയ താരമായിരിക്കും അദ്ദേഹം. ഇപ്പോൾ വരുന്ന വിവരങ്ങളനുസരിച്ച് ട്രാൻസ്ഫർ മാർക്കറ്റ് ഒഫീഷ്യൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്താനുള്ള സാധ്യത എഴുപത്തെട്ട് ശതമാനമാണ് കാണിക്കുന്നത്. താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തുകയാണെങ്കിൽ അതൊരു തീപ്പാറുന്ന സൈനിങ് തന്നെയാകും. കാരണം പ്രീമിയർ ലീഗും യു സി എല്ലും അതടക്കമുള്ള വമ്പൻ ലീഗുകളിൽ കളിച്ച് ഏറെക്കാലത്തെ പരിചയസമ്പത്തുള്ള താരം ടീമിലെത്തിയാൽ അത് ടീമടക്കമുള്ള എല്ലാവർക്കും വളരെയധികം ഒരു മികച്ച മുന്നേറ്റമായി മാറും. വിവരങ്ങളനുസരിച്ച് താരത്തിന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയാണ്. ഇപ്പോഴത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ്ബ് വാല്യൂവിനേക്കാൾ കൂടുതലാണ് ആ ഒരു സംഖ്യ. അതുകൊണ്ട് തന്നെ താരം എത്രമാത്രം മികച്ച താരമായിരുന്നു തന്റെ കരിയറിലെ സമയങ്ങളിൽ എന്ന് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. ഏതായാലും പ്രീമിയർ ലീഗിലെ വമ്പൻ ക്ലബ്ബുകളെ ഞെട്ടിച്ച മുന്നേറ്റം നടത്തിയ ഒരു താരമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ടീമിലെത്തിയാൽ അത് വളരെ മികച്ചൊരു മുന്നേറ്റമായി മാറും.